ഹായ് ഹലോ. ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോ പ്രശ്നങ്ങളെയും മുൻവിധിയോടെ കാണുന്ന വ്യക്തികളാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾ ഈ കഥ തീർച്ചയായും കേട്ടിരിക്കണം. ഒരിക്കൽ ഒരു ചൈനീസ് കർഷകൻ്റെ കുതിര ദൂരേക്ക് ഓടിപ്പോയി. അന്ന് വൈകുന്നേരം അയൽവാസികളെല്ലാം വന്ന് സംഭവത്തിൽ പരിതപിക്കാൻ തുടങ്ങി. കുതിര ഓടിപ്പോയതിൽ ഞങ്ങൾക്കും സങ്കടമുണ്ട്, എന്തൊരു ദൗർഭാഗ്യകരമാണിത്. അപ്പോൾ കർഷകൻ പറഞ്ഞു, ആയിരിക്കാം. എന്നാൽ പിറ്റേ ദിവസം കുതിര മറ്റ് ഏഴ് കാട്ടുകുതിരകളോടൊപ്പം മടങ്ങിയെത്തി. അന്നും ആളുകൾ കൂടി. അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ മാറിയത്. നിങ്ങൾക്കിപ്പോൾ എട്ട് കുതിരകളായി, ഇതൊരു ഭാഗ്യമാണിത്. അപ്പോഴും കർഷകൻ പറഞ്ഞു, ആയിരിക്കാം. ദിവസം കാട്ടുകുതിരയുടെ പുറത്ത് കയറുന്നതിനിടയിൽ കർഷകൻ്റെ മകൻ തെറിച്ചു വീഴുകയും കാലൊടിയുകയും ചെയ്തു. അപ്പോൾ അയൽക്കാർ പറഞ്ഞു, ഇത് വളരെ കഷ്ടമായി പോയി. അപ്പോൾ കർഷകൻ പ്രതികരിച്ചത് ആയിരിക്കാം എന്നു മാത്രമാണ്. അടുത്ത ദിവസം യുവാക്കളെ നിർബന്ധിത പട്ടാള സേവനത്തിനായി കൊണ്ടുപോകുന്നതിന് വേണ്ടി പട്ടാളക്കാർ അവിടെ എത്തി. കാലൊടിഞ്ഞു കിടക്കുന്നതിനാൽ കർഷകൻ്റെ മകനെ അവർ കൊണ്ടുപോയില്ല. വീണ്ടും അയൽക്കാരെല്ലാം ചുറ്റും കൂടി. കാലൊടിഞ്ഞത് വളരെ നന്നായി എന്ന് അഭിപ്രായപ്പെട്ടു. അപ്പോഴും കർഷകൻ പറഞ്ഞു, ആയിരിക്കാം. ഗുണപാഠം ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും സാഹചര്യങ്ങളും നിഷ്പക്ഷമാണ്. അവയെ നല്ലത് മോശം എന്ന മുൻധാരണയോടെ സമീപിക്കരുത്. ഓരോന്നിനോടുമുള്ള നമ്മുടെ മനോഭാവമാണ് നല്ലതാണോ മോശമാണോ എന്നുള്ള അർത്ഥം നാം കൽപ്പിച്ചു നൽകുന്നത് ഓരോ അനുഭവത്തിനും. ഒരു സംഭവത്തിന് നാം നെഗറ്റീവ് ലേബൽ നൽകുമ്പോൾ ബോധം തന്നെ അല്ലെങ്കിൽ നമ്മുടെ മനസ്സ് തന്നെ നമ്മൾക്ക് നൽകുന്നത് വേദനയാണ്. ചൈനീസ് ചൈനീസ് കർഷകൻ്റെ കഥയിൽ പറയുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ നെഗറ്റീവ് കാഴ്ചപ്പാടോടെ കാണാതിരിക്കുന്നതാണ് ഏറ്റവും ബുദ്ധി. എല്ലാ കാര്യങ്ങളെയും പോസിറ്റീവായിട്ടെടുക്കുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക. കർഷകൻ പ്രതികരിച്ചതുപോലെ ആയിരിക്കാം. ആളുകൾ പലതും പറയാൻ നമ്മുടെ അടുത്ത് കൂടും. പക്ഷെ നമ്മളെന്ത് ചെയ്യണം? തീർച്ചയായും ഇതൊരു നന്മയ്ക്കായിട്ടായിരിക്കും എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത് എന്ന് മനസ്സിലോർത്തുകൊണ്ട് നമ്മുടെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. പ്രാർത്ഥനയോടെ ആയിരിക്കുക, നല്ലത് മാത്രം ചിന്തിക്കുക. ഓരോ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുമ്പോഴും ഇതിനപ്പുറത്തേക്ക് നല്ലതൊന്ന് എൻ്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്നുള്ള ഒരു കാഴ്ചപ്പാടോടെ, ഒരു തിരിച്ചറിവോടെ മുന്നോട്ട് നീങ്ങിയാൽ ജീവിതം എപ്പോഴും നല്ല പോസിറ്റീവ് വൈബോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതായിരിക്കും. എല്ലാവർക്കും അങ്ങനെ സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ ഒരു കാര്യങ്ങളും മുൻവിധിയോടെ എടുക്കാതെ മനസ്സിനെ വളരെ ശാന്തമാക്കി ഓരോ ഓരോ പ്രശ്നങ്ങളുണ്ടാകുമ്പോഴും നിശബ്ദമായിരുന്ന് പ്രാർത്ഥിക്കുകയും ശ്വാസ ശ്വാസോച്ഛ്വാസത്തെ ദീർഘമായി എടുക്കുകയും അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്താൽ തന്നെ നമുക്കുണ്ടാകുന്ന പകുതി പ്രശ്നങ്ങളെയും നമുക്ക് മാറ്റി നിർത്താനായിട്ട് സാധിക്കും. ഒന്നിലും ഒന്നും ഒരു കാര്യവും നമ്മുടെ ജീവിതത്തിൽ ശാശ്വതമായി നിൽക്കുന്നതല്ല. എല്ലാത്തിനും സമയാസമയങ്ങളിൽ മാറ്റമുണ്ടായിക്കൊണ്ടേയിരിക്കും. ജീവിതം അങ്ങനെയാണ്. ഓരോ സമയവും ഓരോ സമയവും കടന്നു പോയിക്കൊണ്ടേയിരിക്കും. ഈ സമയവും കടന്നു പോകും എന്ന് ബീർബൽ കഥകളിൽ പറയും പോലെ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഓരോ പ്രശ്നങ്ങളും മാറി നമുക്കെല്ലാം നന്മ വരട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു.